കുട്ടികൾക്ക് പല ആഹാരങ്ങളും സ്ഥിരമായി കൊടുക്കരുത് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലേ? എന്നാൽ എന്ത് ആഹാരമാണ് സ്ഥിരമായി കൊടുക്കാൻ സാധിക്കുന്നത്? ഇത് മിക്ക മാതാപിതാക്കളുടെയും ഒരു സംശയം തന്നെയാണ്. ഇന്ന് കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കാവുന്ന കുറച്ച് ഭക്ഷണങ്ങളെക്കുറിച്ചറിയാം. അതിലൊന്നാമത്തേതാണ് റാഗി. പാലിനേക്കാൾ കൂടുതൽ കാൽഷ്യം റാഗിയിലടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ബലത്തിന് ഏറെ ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ രാവിലത്തെ അവരുടെ ഭക്ഷണം റാഗി കൊണ്ടുള്ള പുട്ട്, ദോശ എന്നിവയൊക്കെ ആക്കുക. രണ്ടാമത്തെ ആഹാരം എന്നത് മുട്ടയാണ്. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പലതരത്തിലുള്ള അമിനോ ആസിഡുകൾ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് അവരുടെ ബ്രെയിനിൻ്റെ വളർച്ചയെ സഹായിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ദിവസവും ഒരു മുട്ട വീതം അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അടുത്തതായി ഉൾപ്പെടുത്തേണ്ടത് ഇലക്കറികളാണ്. മുരിങ്ങയില, ചീര പോലെയുള്ള ഇലക്കറികൾ ഉച്ചഭക്ഷണത്തിനോടൊപ്പം കൊടുത്ത് ശീലിപ്പിക്കുക. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അയണിൻ്റെ റിച്ച് സോഴ്സ് ആയതുകൊണ്ട് തന്നെ അനീമിയ പോലെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും ഇത് ഗുണം ചെയ്യും. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സാധിക്കുന്നു. ഇനി അടുത്തതായുള്ളത് തൈരാണ്. തൈരിൽ ധാരാളം പ്രോബയോട്ടിക്കുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് അവരുടെ ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. അടുത്തതായി ഉൾപ്പെടുത്തേണ്ടത് നെയ്യാണ്. നെയ്യ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വൈറ്റമിനുകളെ അബ്സോർബ് ചെയ്തെടുക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം തന്നെ കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഭക്ഷണങ്ങളാണ്. അതുകൊണ്ട് ഇവ സ്ഥിരമായി കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം.